ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ശാരി ഭയങ്കര ദേഷ്യത്തോടെ തന്നെ ഇങ്ങനെ ഇരിക്കുക. യാമിനിയുടെ മുഖത്ത് നോക്കി, ഡി നീ എന്തൊക്കെയാടി പറയുന്നേ? നീ എന്നെ നീ പോവാന്നൊക്കെ വിളിച്ചത് ഞാൻ എന്തായാലും രൂപയോട് പറയൂടി. അയ്യോ പറയല്ലേ മാഡം, അങ്ങനെ പറഞ്ഞാലേ നീ ന്നെ നീന്ന് പറഞ്ഞോന്നും പറഞ്ഞ് മാഡം എനിക്ക് കൈ തരും. അത് കേട്ടത് ആഹാ നീ അത്രയ്ക്കായോ, എന്നാ നീ കണ്ടോ രൂപ നിന്നെ ഇവിടുന്ന് ഇറക്കി വിടും. പിന്നെ എന്നെ ഇവിടുന്ന് മാഡം ഇറക്കി വിടാനോ? അത് ഈ ജന്മത്ത് നടക്കില്ല മാഡം. എന്തൊക്കെയായാലും നീ വിചാരിക്കുന്നത് പോലെ ഒരിക്കലും മാഡം എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടില്ല. ആരാണ് മാഡത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടതെന്നൊക്കെ മാഡത്തിന് മനസ്സിലായി കഴിഞ്ഞു. എൻ്റെ രാഹുലേട്ടനൊന്നിങ്ങ് വന്നോട്ടെടി. ആ നിന്റെ ഈ അഹങ്കാരമൊക്കെ ഞാൻ അവസാനിപ്പിച്ചു തരാം. അയ്യോ അയാളുടെ കാര്യം ഇനി പറയേ വേണ്ട. ഭ്രാന്ത് പിടിച്ച് ഭ്രാന്താശുപത്രിയിലായി ഷോക്കൊക്കെ അടുപ്പിച്ചു എന്ന് കേട്ടു. എന്നിട്ട് ഭ്രാന്ത് മൂത്തോ ഇല്ലെങ്കിൽ കുറഞ്ഞോ? അങ്ങേർക്ക് കുറയാൻ സാധ്യതയൊന്നുമില്ല. എന്തായാലും അങ്ങേർക്ക് കുറഞ്ഞാലേ ദൈവം അങ്ങേർക്ക് കൂട്ടിക്കൊടുത്തോളും. അത്രയ്ക്ക് ദ്രോഹമല്ലേ എല്ലാവരോടും ചെയ്യുന്നത്. എന്താടി എന്താ നീ പറഞ്ഞേ? ഞാൻ എന്താ പറഞ്ഞെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മലയാളത്തിലല്ലേ പറഞ്ഞത്. എല്ലാവരെയും ദ്രോഹിച്ച അയാൾ അവന് ഇനിയും ശിക്ഷ കിട്ടും, അനുഭവിച്ച് നടക്കേണ്ടി വരും. എല്ലാവരും കൂടെ അയാളെ കല്ലെറിഞ്ഞ് കൊല്ലാതിരുന്നാ നന്ന നല്ലത്. നീ പറഞ്ഞോടി പറഞ്ഞോ, എൻ്റെ രൂപ എങ്ങ ഇറങ്ങി വന്നോട്ടെ. എന്തായാലും എൻ്റെ മാഡം ഒരിക്കലും എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടില്ല. ചന്ദ്രസേനൻ സാറ് ഒട്ടും ഇറക്കി വിടില്ല. മാഡത്തിനെ നോക്കാനേ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നേ. നിന്നെയൊക്കെ പോലെയുള്ള വിഷജന്തുക്കൾ ഈ വീട്ടിലേക്ക് കയറി വരുന്നത് കൊണ്ട് സാർ എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഇവിടെ നിന്ന് എങ്ങോട്ടും പോകരുതെന്ന്. ആരടി വിഷജന്തുക്കൾ? എടി ആരാന്ന്? ആര് വേറെ ആര്? നീയൊക്കെ തന്നെ. പാവം മാഡത്തിൻ്റെ കയ്യിൽ നിന്ന് എല്ലാം തട്ടിയെടുക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കുമല്ലേ? എടി നിനക്കൊക്കെ നാണമുണ്ടോ? ഏ ഉള്ള സ്വത്തും കൊണ്ട് ജീവിച്ചാ പോരെ. അതുമല്ല സ്നേഹത്തോടെ നിൽക്കുമായിരുന്നെങ്കിൽ ആ മേഡം എല്ലാം തന്നാനായിരുന്നല്ലോ. ഏ രൂപ മേഡത്തെ പോലെ നല്ല മനസ്സുള്ളൊരു മേഡം ഈ ലോകത്തില്ല. എന്നിട്ടും നിനക്കൊക്കെ എന്തിൻ്റെ കേടുണ്ടായിട്ടാടി ആ പാവത്തിനെ ഇങ്ങനെ പറ്റിച്ചത്? ആ പാവത്തിൻ്റെ ഭർത്താവിനെ അതിൽ നിന്നും അകറ്റി, അതിനുശേഷം മക്കളെ അകറ്റി, എല്ലാം ചെയ്ത നിന്റെ ഭർത്താവ് ഒരു കാലത്തും ഗുണം പിടിക്കില്ലടി. അത് കേട്ടതും ആഹാ എന്നാ നമുക്ക് കാണാടി, അതെ കാണാം. അതെ നിങ്ങളുടെ ഭർത്താവിന് നിങ്ങൾക്ക് ഇനി ജയിൽവാസമാ, ജയിലിൽ പോയി കിടക്കാം. എന്തായാലും നിങ്ങൾക്കെതിരെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്, അതൊന്നും ഞാൻ പറയുന്നില്ല. നീ ആരെ കണ്ടിട്ടടി ഞെകളിക്കുന്നേ? നിന്റെ സാറും മേഡം ഒന്നിച്ചു എന്ന് കണ്ടിട്ടോ? എന്നാലേ ഇവിടെ എന്തൊക്കെയോ നടക്കുന്നതെന്ന് നിനക്കറിയില്ല, എന്നാ എനിക്ക് നന്നായിട്ടറിയാം. ആഹാ നന്നായിട്ടറിയോ? എന്നാ പിന്നെ കുഴപ്പമില്ല. ആ പിന്നെ എനിക്ക് നന്നായിട്ട് അറിയോ ഇല്ലയോന്നൊന്നും നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇവിടെ ഇങ്ങനെ നിൽക്കാനാണ് തീരുമാനമെങ്കിൽ ഞാൻ ഡെയിലി നിങ്ങളെ ഇങ്ങനെ അപമാനിച്ചുകൊണ്ടേയിരിക്കും.
അപമാനം കൊണ്ട് നിങ്ങൾ ഈ വീടിന്റെ പടിയിറങ്ങുന്നു ഞാനങ്ങനെ നോക്കട്ടെ. അതെങ്ങനെയാ? നാണോന്ന് പറഞ്ഞ സാധനം പണത്തോളം ഇല്ലല്ലോ. ആർക്കടി നാണമില്ലാത്ത? എടി ആർക്കാന്ന്? ദേ എന്നെ പേടിപ്പിക്കുമൊന്നും വേണ്ട. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്കല്ലെങ്കിൽ എൻ്റെ സ്വഭാവം നിങ്ങൾ മനസ്സിലാക്കും. അറിയാലോ, വേലക്കാരിയാണെങ്കിലും ഈ കയ്യിൽ അത്യാവശ്യം തഴമ്പൊക്കെയുണ്ട്. ആ തഴമ്പ് ഞാൻ നിങ്ങളുടെ കവളത്ത് പതിക്കും, മനസ്സിലായോ? ആഹാ, എന്നാ ഇത് രൂപയോട് പറഞ്ഞിട്ട് തന്നെ കാര്യമുള്ളൂ. എടി ഇന്നലെ കയറി വന്ന നിനക്ക് എന്താടി കാര്യം? ഞാനേ ഈ വീട്ടിലെ രൂപയുടെ ഏട്ടൻ്റെ ഭാര്യയാ. ആ രൂപയുടെ ഏട്ടത്തി. എന്നിട്ട് പോലും നീ എന്നോട് ഇങ്ങനെ ഒരു മര്യാദ ഇല്ലാതെ സംസാരിക്കുന്നത്. നിങ്ങൾക്ക് എന്തോരം മര്യാദ തരണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട. മര്യാദയ്ക്കല്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് എനിക്ക് നന്നായിട്ടറിയാം. ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ മേഡം ഒരു വാക്ക് പറഞ്ഞാലേ അപ്പം ഞാൻ നിങ്ങളെ ഇറക്കി വിടും. അത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് ശാരി നീ പോയിക്കേ, നീ പോയി നിന്റെ ജോലി നോക്ക്. എൻ്റെ ജോലിയൊക്കെ ഞാൻ ചെയ്യുമ്പോൾ ചെയ്തോളാം, നിങ്ങളത് പറയണ്ട, മനസ്സിലായല്ലോ? നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്ക്. ഇടി മര്യാദയ്ക്ക് നിന്നോട് പോകാനാ പറഞ്ഞത്. ആഹാ, നിങ്ങൾ എന്നെ തല്ലുവോ? എന്നെ തല്ലിയേ ഞാനൊന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് യാമിനി ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇത് ഇതിൻ്റെ അടുത്തേക്ക് ചെല്ലുക. ശാരിയാണെങ്കിൽ അപ്പോഴേക്ക് പേടിച്ചു, ഓ വെറുതെ ഇവളുടെ അടുത്ത് മുട്ടണ്ട, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായ രൂപ ഇവളെ സപ്പോർട്ട് പറയുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഞാൻ സരയും ഒരു പ്രാവശ്യം അവളെ തള്ളി പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയതുകൊണ്ട് അവൾക്ക് വല്ലാത്ത സങ്കടം ദേഷ്യം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ശാരി പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഒഴിഞ്ഞു മാറുക. നിന്നോടൊന്നും വർത്തമാനം പറഞ്ഞിരുന്നിട്ട് കാര്യമില്ലടി എന്നും പറഞ്ഞുകൊണ്ട് ഈ സമയം പിന്നീട് ശാരി നേരെ പോകുന്നത് അങ്ങ് ശാരിയുടെ മുറിയിലേക്കാണ്. അവിടെ ചെന്നത് യാമിനി, എൻ്റെ മേഡം എന്നെ ഇറക്കി വിടും പോലും. എടി നിന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാതെ ഞാൻ ഇനി ഇവിടെ നിന്ന് ഒരു ഇവിടെ നിന്ന് ഒന്ന് വിശ്രമിക്കുക പോലും ഇല്ലടി. ഈ വീട്ടിൽ നിന്നും നിന്നെ ഞാൻ പറ പറപ്പിക്കും എന്നും പറഞ്ഞ് യാമിനിയും മുകളിലേക്ക് അടുക്കളയിലേക്ക് പോവുക. അങ്ങനെ ശാരി മുറിയിൽ പോയിരുന്നിങ്ങനെ ആയിരുന്നു ആലോചിക്കോ, എന്നാലും ഈ വേലക്കാരിക്ക് പോലും എന്തൊരു ധൈര്യമാ, എന്തു മുഖത്ത് നോക്കി പറയാന്നുള്ള രീതിയിലാണ് അവള് സംസാരിക്കുന്നത്. ഈശ്വര, എന്താ ഇങ്ങനെയൊക്കെ? ഒരിക്കലും ഇവൾ ഈ ചെയ്യുന്നതൊക്കെ ശരിയാണെന്ന് അവൾക്ക് തോന്നുന്നുണ്ടോ? ഞങ്ങളുടെ മെക്കിട്ട് കയറിക്കൊണ്ടേ ഇരിക്കുക. നാളെ രൂപ ഞങ്ങളെ ഞങ്ങളെ സ്നേഹിക്കുകയാണെങ്കിൽ, ഒരുമിച്ച് നിർത്തുകയാണെങ്കിൽ രാഹുലേട്ടനോട് പറഞ്ഞ് ഇവളെ ആദ്യം ഇവിടുന്ന് പറപ്പിക്കണം, എന്നാലേ കാര്യം നടക്കൂ. ഇല്ലെങ്കിൽ ഇവളുടെ അഹങ്കാരം കൂടി കൂടി വരും. എന്തായാലും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ആലോചിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ സരയു ഫോൺ വിളിക്കുക. ആ ഹലോ മോളെ, എന്താ അമ്മേ, എന്തെടുക്കുക? ഒന്നും പറയണ്ട മോളെ, അമ്മ ആകെ ദേഷ്യം കയറി നമ്മുടെ നമ്മുടെ മുറിയിൽ വന്നിരിക്കുക. അതെന്താ അമ്മേ, അമ്മയ്ക്ക് എന്ത് പറ്റി? എന്ത് ചെയ്യാനാ? രൂപയ്ക്ക് ഞാനിവിടെ നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ചന്ദ്രസേനനും കുഴപ്പമില്ല. പക്ഷേ ഇവിടെ ഒരുത്തി ഉണ്ടല്ലോ വേലക്കാരി എന്ന് പറയുന്നവള്, ആ യാമിനി. രൂപയെക്കാളും വലിയ അധികാരമാണ് അവൾ എന്നിലെടുക്കുന്നത്. എന്നെ എന്തൊക്കെയാ പറഞ്ഞതെന്നറിയാമോ മോളെ? അപ്പൊ അവള് പറയാത്ത വാക്കുകളില്ല. അമ്മേ, അവൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാരണത്തിട്ടൊന്ന് കൊടുക്കായിരുന്നില്ലേ? പിന്നെ ഞാനൊന്ന് പൊട്ടിച്ചാ തിരിച്ച് രണ്ടെണ്ണം പൊട്ടിക്കാൻ അവള് കാത്തു നിൽക്കുക. എങ്ങനെ അവൾക്ക് ഇത്രയും ധൈര്യം വന്നെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു തുള്ളി പേടി അവൾക്കില്ല മോളെ. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല.
അവൾക്ക് ഒരു പേടിയില്ല മോളെ, രൂപയാണ് അവൾക്ക് സപ്പോർട്ട്. നമ്മൾ എന്ത് പറഞ്ഞാലും രൂപ വിശ്വസിക്കില്ലല്ലോ. അവളെ മാത്രം സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും. ഞാൻ അവളെ ഇറക്കി വിടാൻ പറഞ്ഞാലും രൂപ അത് കേൾക്കില്ല. അതുകൊണ്ടാ എനിക്ക് നല്ല ടെൻഷൻ. എന്തെങ്കിലും പറയാന്ന് വിചാരിച്ചാൽ അതൊന്നും നടക്കില്ല. ഷോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും അമ്മേ? അറിയില്ല മോളെ, സത്യം പറഞ്ഞാൽ എനിക്കിവിടെ നിൽക്കുന്നതിൽ നല്ല സങ്കടമുണ്ട്. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ, അമ്മ പോയ കാര്യം എന്തായി മോളെ? ആ ചന്ദ്രസേനൻ ഇവിടെ വന്നിട്ടുണ്ട്. ആണോ? എന്നിട്ട് അയാളുടെ പെരുമാറ്റ സംസാരമൊക്കെ എങ്ങനെയാ ആൻറ്റിയോട്? ആ അതൊക്കെ ഞാൻ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക മോളെ. ഇവിടെ വന്നപ്പോൾ അവർ ശരിക്കും സ്നേഹിക്കുന്നത് പോലെ എനിക്ക് തോന്നിയത്. ആ ചന്ദ്രസേനൻ രൂപയുടെ തോളത്ത് കൈയിട്ടുകൊണ്ട് എനിക്ക് കുറച്ച് വിശേഷങ്ങളൊക്കെ ചോദിക്കാനുണ്ട്, എൻ്റെ പൊന്നു ഭാര്യ ഇങ്ങ് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് അവളെയും കൂട്ടി മുകളിലേക്ക് പോയി. ആണോ അമ്മേ? ആന്നേ. പിന്നെ അവരുടെ മുറിയുടെ വാതിക്കൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി നിൽക്കുന്നത് രഹസ്യം ചോർത്താൻ. അങ്ങനെ നിൽക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു രഹസ്യം ചിലപ്പോൾ എനിക്ക് കേൾക്കാൻ പറ്റും. എന്തായാലും എന്താ പറയുന്നതെന്ന് കേൾക്കാലോ. അങ്ങനെയെങ്കിലും ഏ മോളുടെ അച്ഛനെ അവർ കോമാളിയാക്കുവാണോന്ന് നമുക്കൊന്ന് നോക്കണമല്ലോ. അത് ശരിയാമേ, അവരെ അങ്ങനെ വിട്ടാൽ പറ്റില്ല. എന്നാലും ആൻറ്റി എന്തൊരു സാമർഥ്യക്കാരിയാ. എൻ്റെ അച്ഛനെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് എൻ്റെ അച്ഛനെല്ലാം ചെയ്യുന്നു, എൻ്റെ അച്ഛന് വേണ്ടി എല്ലാം ചെയ്യുന്നെന്ന് പറഞ്ഞിട്ട് എൻ്റെ അച്ഛൻ പാവം ആൻറ്റിയെ മാത്രം വിശ്വസിച്ച് ജീവിക്കുക. ആ അച്ഛൻ പറഞ്ഞിട്ടാണ് ആൻറ്റി എല്ലാവരുമായിട്ട് ഒന്നിച്ചെന്നും പറഞ്ഞ അച്ഛൻ്റെ നിപ്പ്. പക്ഷെ അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. പാവം പാവം എൻ്റെ അച്ഛൻ, എന്തൊരു കഷ്ടമാ. ഒരിക്കലും അവരെ വെറുതെ വിടരുതമ്മേ. അവരെല്ലാവരും ഒന്നിച്ചത് സത്യസന്ധമായിട്ടും ആത്മാർത്ഥമായിട്ടും ആണെങ്കിൽ, നമ്മുടെ അച്ഛനെ മനഃപൂർവ്വം അവ അവൾ കോമാളിയാക്കുകയാണെങ്കിൽ അവൾ കുടിക്കുന്നതിലോ കഴിക്കുന്നതിലോ അവൾക്ക് വിഷം കലർത്തി കൊടുക്കണം. ചത്തുപോട്ടെ ശവം എന്നും പറയുമോ സരയു. അതേ മോളെ, അത് ഞാൻ ഉറപ്പായിട്ടും ചെയ്തിരിക്കും. എൻ്റെ രാഹുലേട്ടനെ ചതിച്ച് എൻ്റെ മോൾക്ക് കിട്ടേണ്ടതൊക്കെ മറ്റു അവരുടെ മക്കൾ അവളുടെ മക്കൾക്ക് എഴുതി കൊടുക്കുന്നവൾക്ക് ഇനി എന്തിനാ ഒരു ജീവിതം? അവൾ അവളുടെ ഭർത്താവുമായിട്ട് സുഖമായിട്ട് സന്തോഷമായിട്ടും ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്നും പറഞ്ഞ് ശാരി ദേഷ്യപ്പെടുക. എന്നാ ശരി മോളെ, മോള് ഫോൺ വെച്ചോ, എന്നാലേ ഞാൻ പോയി അവരുടെ സംസാരം ഒന്ന് ഒളിഞ്ഞൊന്ന് കേൾക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ശാരി ഫോൺ കട്ട് ചെയ്തിട്ട് നേരെ രൂപയുടെ സി എസിൻ്റെ മുറിയിലേക്ക് പോവുക. ആ എന്തായാലും പല കാര്യങ്ങളും നടക്കുന്നുണ്ടല്ലോ ചന്ദ്രേട്ടാ. അവർ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയാം. നമ്മൾ തമ്മിൽ സ്നേഹിക്കുന്നത് സത്യസന്ധമായിട്ടാണോ ആത്മാർത്ഥമായിട്ടാണോ എന്നൊക്കെ അറിയാനായിരിക്കും. അത് ശരിയാ രൂപേ, പക്ഷെ എന്നാലും സൂക്ഷിക്കണം. ആ രാഹുൽ ഒരു കൊലയാളിയുടെ മനസ്സുള്ളവനാ. അവൻ അവൻ ഒരിക്കലും അടങ്ങിയിരിക്കില്ല. താൻ എല്ലാ സ്വത്തുക്കളും നമ്മുടെ മക്കൾക്ക് എഴുതി കൊടുക്കാനെന്ന് വിചാരിക്കുമ്പോൾ അവൻ തന്നെ കൊല്ലാനും മടിക്കില്ല. അറിയാലോ, അവൻ കാരണം പാവപ്പെട്ട ഒരു പയ്യന്റെ ജീവിതം തകർന്നത്. ആൽബിമോന് വെച്ച കുറിയില അവൻ വീണത്. അർജുൻ അർജുൻ്റെ ഭാര്യ ഇപ്പോൾ ദേ കല്യാണിയുടെ വീട്ടിലുണ്ട്. പാവം പ്രഗ്നന്റ് കൂടിയാ. മൂന്ന് മാസം ഗർഭിണിയായ ആ പെങ്കൊച്ചിന് ഭർത്താവില്ലാതായി. ജനിക്കാൻ പോകുന്ന ആ കുഞ്ഞിന് അച്ഛനില്ലാതെയായി. അതൊക്കെ ഓർക്കുമ്പോൾ നല്ല സങ്കടമുണ്ട്. അവൻ ചെയ്ത തെറ്റുകൾക്കൊക്കെ അവന് ശിക്ഷ കിട്ടും ചന്ദ്രേട്ടാ. എന്തായാലും അവൻ ഈ ലോകത്തുനിന്ന് പോകുമ്പോൾ നല്ല മരണം അവനുണ്ടാവില്ല. അനുഭവിച്ച് നരകിച്ച് പുഴുത്ത് ചാകുള്ളൂ. അത് കേട്ടതും ശാരി ഞെട്ടി. എന്ത്, എൻ്റെ രാഹുലേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നു? ഇനി ഇത് ഇവനെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയാണോ? ശേ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഇവിടെ ആരാ അഭിനയിക്കുന്നേ, ആരാണ് ഇതാക്കുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ശാരി എവിടെ പോകാനായിട്ട് ഇതാകണം. അങ്ങനെ പോകാനായിട്ട് ഇതായിക്കൊണ്ടിരിക്കുമ്പോൾ എന്തായാലും പോയിട്ട് വരാം, ഇവരെന്തായാലും സംസാരിച്ചൊന്നും തീരുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നാലെ കിരൺ അങ്ങനെ പോവുകയാണ്. അപ്പോൾ കിരൺ പോകുന്ന വരുന്നത് കണ്ട് ശാരി പതുക്കെ വണ്ടിയുടെ സ്പീഡ് കുറച്ചു. സ്പീഡ് കുറച്ചപ്പോൾ കിരൺ കാറ് ശാരിയുടെ കാറിൻ്റെ മുമ്പിലെടുത്തിട്ടു. അതിനുശേഷം കാറിൽ നിന്നിറങ്ങി, എന്താടാ നീ എന്തിനാ എൻ്റെ കാറിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് കാറിട്ടെ? ആ, നിങ്ങളാ അമ്മയായിട്ടൊക്കെ ഒന്നിച്ചു എന്ന് ഞാൻ അറിഞ്ഞു. എനിക്കതിൽ ദേഷ്യമൊന്നുമില്ല കേട്ടോ. ദേ പിന്നെ ഞാൻ ദേഷ്യപ്പെട്ടിട്ട് എന്ത് കാണിക്കാനാ? അവൾ അവളുടെ മക്കളുമായിട്ട് ഒന്നിച്ചു എന്ന് പറഞ്ഞ് എനിക്കെന്താ കുഴപ്പം? എനിക്കൊരു പ്രശ്നവും ഇല്ല. അതുകൊണ്ടാ ഞാൻ രൂപയുടെ വീട്ടിൽ പോയി നിൽക്കുന്നത്. ഹ, നിങ്ങളുടെ കുനിഷ്ട ബുദ്ധിയും ഉടായിപ്പൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ അങ്കിളെക്കാളും വിഷമോ നിങ്ങൾ. പിന്നെ ഒരു കാര്യം നിങ്ങളോട് പറയണ്ട പറയണ്ടെന്ന് കരുതിയാ ഞങ്ങൾ നടന്നത് മുഴുവനും. എന്നാലും പറയാതിരിക്കാൻ എനിക്ക് കഴിയുന്നില്ല. കാരണം എൻ്റെ അമ്മയുടെ ജീവിതം തകർത്തതാ നിങ്ങൾ. എൻ്റെ അച്ഛനും അമ്മയും തെറ്റിച്ചിട്ട് ഏ നിങ്ങളുടെ ഭർത്താവെന്ന് പറയുന്നവനുണ്ടല്ലോ സന്തോഷമായിട്ട് നടന്നു. അവൻ സു ജീവിതത്തിൽ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിക്കുമ്പോൾ എൻ്റെ അമ്മ ഭർത്താവിനെയും മക്കളെയും ഒക്കെ ഉപേക്ഷിച്ച് ഒറ്റപ്പെട്ട് ജീവിച്ചു. ആങ്ങളയോടുള്ള സ്നേഹവും വിശ്വാസവും കാരണം അങ്ങനെയൊക്കെ സംഭവിച്ചത്. പക്ഷെ കാലം എല്ലാ സത്യങ്ങളും എൻ്റെ അമ്മയ്ക്ക് മനസ്സിലാക്കി കൊടുത്തു. അതിനുശേഷമാ എൻ്റെ അച്ഛനും അമ്മയും ഒന്നിച്ചത്. നിങ്ങൾ എന്തിനാ എൻ്റെ വീട്ടിൽ വന്നിരിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ അച്ഛനും അമ്മയും ഒന്നിച്ചത് ഏ നിങ്ങളുടെ ഭർത്താവിനെ കബളിപ്പിച്ചുകൊണ്ട് സത്യ സത്യമാണോ ഇല്ലെങ്കിൽ കള്ളമാണോ എൻ്റെ അമ്മ അഭിനയിക്കുവാണോ എന്നൊക്കെ അറിയാനല്ലേ? എന്നാ കേട്ടോ, എൻ്റെ അമ്മ ഒരിക്കലും അഭിനയിക്കുവല്ല. എൻ്റെ അച്ഛനുമായിട്ട് ഒന്നിച്ചു കഴിഞ്ഞു അവര്. കാരണം എന്താണെന്നറിയാമോ? എൻ്റെ അച്ഛൻ്റെ നിരപരാധിത്വം എൻ്റെ അമ്മ മനസ്സിലാക്കി. മറിച്ച് നിങ്ങളുടെ ഭർത്താവ് ചെയ്ത എല്ലാ കള്ളത്തരങ്ങളും എൻ്റെ അമ്മ കണ്ടുപിടിച്ചു. അത് കഴിഞ്ഞിട്ടാ എൻ്റെ അമ്മ ഞങ്ങളെയും എൻ്റെ അച്ഛനെയും ഒക്കെ സ്വീകരിച്ചത്. അത് നിങ്ങൾ ഒന്ന് മനസ്സിൽ കുറിച്ചിട്ടോ. എനിക്കെല്ലാം അറിയാം മോനെ. വേണ്ട, നിങ്ങളെല്ലാം അറിയാമെന്നും പറഞ്ഞ് എൻ്റെ മുൻപിൽ നാടകം കളിക്കുകയൊന്നും വേണ്ട. ഞാൻ പറയുന്നതാ സത്യം. പക്ഷേ ഒരു കാര്യം നിങ്ങളോട് ഞാൻ പറയാം. എന്തായാലും അതിനി പറയാതിരിക്കാൻ പറ്റില്ല. പറയണ്ട പറയണ്ടെന്ന് വിചാരിച്ചിട്ട് ഇത്രയും നാളും എല്ലാം മനസ്സിലടക്കി പിടിച്ചു. എന്നാ ഇനിയും നിങ്ങൾ എൻ്റെ അമ്മയും അച്ഛനെയും തമ്മിൽ പിരിക്കാനുള്ള പരിപാടിയാണെങ്കിൽ അത് നിങ്ങൾ അറിഞ്ഞേ പറ്റൂ. എന്നാ നിങ്ങൾ കേട്ടോ, നിങ്ങൾ ഇത്രയും നാളും സ്വന്തം മോളെ പോലെ കൊണ്ടു നടന്നില്ലേ, അവ അത് അവള് നിങ്ങളുടെ മോളല്ല. അത് കേട്ടതും എന്ത്, എൻ്റെ മോളല്ലാന്നോ? എന്തൊക്കെയാടാ നീ പറയുന്നേ? അതെ, സരയു താരയുടെ മകളാണ്. താരയിലും രാഹുലിലും ഉണ്ടായ താരയുടെ മകൾ. അത് കേട്ടതും ശാരി ഞെട്ടി. ഞെട്ടലോടുകൂടെ കിരണിനെ നോക്കുവാണ്. ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. അവളും വന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ആ, എന്നിട്ടും എന്നെ എൻ്റെ മോളെയും തമ്മിൽ അകറ്റാനുള്ള പരിപാടിയല്ലേ, ഞാനിത് വിശ്വസിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ശാരിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് തന്നെത്താനെ അങ്ങ് വരാൻ തുടങ്ങി. അത് കണ്ടതും അത് കേട്ടപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണിൽ നിന്നുള്ള കണ്ണുനീര് വരാൻ തുടങ്ങി. എന്നാലേ ഈ സത്യം തിരിച്ചറിഞ്ഞതിന് ശേഷമാ എൻ്റെ അച്ഛൻ്റെ നിരപരാധിത്വം എൻ്റെ അമ്മയ്ക്ക് മനസ്സിലായത്. നിങ്ങളുടെ മകളുടെയും നിങ്ങളുടെ കെട്ടിയോൻ്റെയും, അതായത് നിങ്ങളുടെ ഭർത്താവായ ദുഷ്ടൻ്റെയും ഡി എൻ എ ടെസ്റ്റ് നടത്തിയപ്പോഴാ ശാരിയും സരയുവിനും ഒരു ബന്ധവും ഇല്ലാന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. താരയാൻറ്റിയുടെയും സരയുവിൻ്റെയും ഡി എൻ എ നടത്തിയപ്പോഴാണ് അവരാണ് അമ്മയും മകളും എന്ന് മനസ്സിലാക്കിയത്. അതിനുശേഷം ആ പാവം എത്ര പ്രാവശ്യം സ്വന്തം മോൾക്ക് വേണ്ടി നിങ്ങളുടെ മുൻപിൽ വന്ന് അപേക്ഷിച്ചിട്ടുണ്ട്. നിങ്ങൾ പ്രസവിച്ച നിങ്ങളുടെ കുഞ്ഞ് ജനിച്ചപ്പോൾ തന്നെ മരിച്ചു പോയതാ. അതിനുശേഷമാണ് രാഹുൽ എന്ന് പറയുന്ന എൻ്റെ അങ്കിളിലുണ്ടായ കുഞ്ഞിനെ താരയാൻറ്റിയിൽ നിന്നും മോഷ്ടിച്ചോണ്ട് വന്ന് ഒരുത്തൻ നിങ്ങളുടെ ഭർത്താവിൻ്റെ കയ്യിൽ കൊടുത്തത്. അതിനുശേഷം നിങ്ങൾ മയങ്ങിക്കിടന്നിരിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ അടുത്ത് കൊണ്ടുവന്ന് ആ കുഞ്ഞിനെ വെക്കുമായിരുന്നു. ഈ സകല സത്യങ്ങളും അന്നുണ്ടായിരുന്ന ഡോക്ടർമാർക്കും നഴ്സുമാർക്കും ഒക്കെ അറിയാം. അതിനുശേഷം എല്ലാം അന്വേഷിച്ച് കണ്ടുപിടിച്ചത്. നിങ്ങളുടെ മുൻപിൽ സത്യസന്ധനെ പോലെ അഭിനയിച്ചുകൊണ്ട് നടക്കുന്ന നിങ്ങളുടെ ഭർത്താവുണ്ടല്ലോ, അയാൾ പെരുങ്കള്ളനാ, പെരുങ്കള്ളൻ. ഇനിയെങ്കിലും സത്യം മനസ്സിലാക്ക്. സ്വന്തം മോളാണെന്നും പറഞ്ഞ് സ്നേഹിക്കുന്ന നിങ്ങളുടെ മകള് ആ നിങ്ങളുടെ മകളല്ല, അത് അവളുടെ അമ്മ താരയാൻറ്റിയാണ്. അത് മനസ്സിലാക്കിയിട്ട് ജീവിതം മുന്നോട്ട് പോ. എന്തായാലും നിങ്ങളുടെ അഹങ്കാരം അവസാനിച്ചല്ലോ. എല്ലാം ഉണ്ടെന്നും പറഞ്ഞ് അഹങ്കാരിച്ചുകൊണ്ട് നടന്നതല്ലേ. ഇനി ചോദിക്ക്, നിങ്ങളുടെ ഭർത്താവിനോട് തന്നെ നിങ്ങൾ പോയി ചോദിക്ക് എന്നും പറഞ്ഞ് കിരൺ ഇത് കേട്ടതും ശാരി തളർന്ന് തകർന്ന് കാറും എടുത്തോണ്ട് അവിടെ നിന്നും പോയി. അപ്പോൾ കിരൺ ആ കരയട്ടെ, നന്നായിട്ട് കരയട്ടെ, എൻ്റെ അച്ഛനെ അമ്മയും ഒരുപാട് കരയിപ്പിച്ചതാ എന്നും പറഞ്ഞ് കിരണും പോയി. അപ്പോഴേക്കും ഒരു ഭാഗത്ത് വണ്ടി മാറ്റിയിട്ട് ശാരി അതിൽ നിന്നും ഇറങ്ങി. എന്നിട്ട് എല്ലാം ആലോചിച്ചു. അവൻ പറഞ്ഞതിൽ സത്യമുണ്ടോ? എൻ്റെ മോളെ അന്വേഷിച്ച് പല പ്രാവശ്യം അവളും അവിടെ വന്നിട്ടുണ്ട്. എന്നിട്ടും അവളെ ആട്ടി ഇറക്കിയെന്നല്ലാതെ കാര്യം എന്താണെന്ന് അറിഞ്ഞില്ല. താരയെന്ന് പറയുന്നവൾ വന്നിറങ്ങിയ അന്ന് മുതലാണ് രാ എൻ്റെ ഭർത്താവിന് ടെൻഷനും പേടിയും തുടങ്ങിയത്. ഒരു ഭ്രാന്തനെ പോലെ അയാൾ പെരുമാറാൻ തുടങ്ങിയത്. എല്ലാത്തിലും എന്തെങ്കിലും രഹസ്യം ഒളിഞ്ഞിരിക്കുന്നുണ്ടോ? ചോദിക്കണം അവനോട്, എനിക്കെല്ലാം ചോദിക്കണം. എൻ്റെ മോളല്ലേ സരയു, ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചതാ, എൻ്റെ മോളല്ലേ അവള് എന്നും പറഞ്ഞുകൊണ്ട് ശാരി ഭയങ്കര കരച്ചില് കരഞ്ഞുകൊണ്ട് കാറും എടുത്ത് നേരെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ എല്ലാം ആലോചിച്ചുകൊണ്ട് രാഹുൽ ഇരിക്കുന്നുണ്ടായിരുന്നു. കണ്ണുനീരെല്ലാം തുടച്ചുകൊണ്ട് ശാരി ചെല്ലുകയാണ്. എന്തായാലും രണ്ടും കൽപ്പിച്ച് ഇന്നിയാളോടെല്ലാം ചോദിച്ചേ മതിയാകൂ. അങ്ങനെ സരയു എൻ്റെ മോളല്ലായിരുന്നെങ്കിൽ എന്തിനെന്നോട് ഈ ചതി ചെയ്തു? എന്നോട് ഈ ചതി ചെയ്ത ഒരുത്തനെയും ഞാൻ വെറുതെ വിടില്ല എന്നും പറഞ്ഞുകൊണ്ട് ശാരി രാഹുലിൻ്റെ മുൻപിൽ ചെന്ന് നിന്നു. അപ്പോഴേക്ക് രാഹുൽ ശാരിയെ തുറിച്ചു നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാന സോറി ഇന്ന് പ്രമോ കഴിയാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഇനി വരാൻ പോകുന്നതാണ് അത്യുഗ്രൻ വിശേഷം. പ്രേക്ഷക മനസ്സുകൾ കാത്തിരുന്ന കഥാമുഹൂർത്തത്തിലേക്ക് എത്തുകയാണ് നമ്മുടെ എപ്പിസോഡ്. അതെ, രാഹുലിനെ കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും ശാരി അറിയുമ്പോൾ ശാരി ഇനി ഒറ്റപ്പെട്ടു പോയ അവസ്ഥ. അതെ, രാഹുലിന് ഭാര്യയുണ്ട്, മകളുണ്ട്, എന്ന ശാരിക്കാണ് ആരും ഇല്ലാതെയായത്. ഇവിടെ കാണിച്ചു കൂട്ടിയ ദുഷ്ടതകൾക്കെല്ലാം മാപ്പേറ്റു പറഞ്ഞ് ശാരി നല്ലവളാകുമോ? കിരണിന്റെയും കല്യാണിക്കും ഒപ്പം നിന്ന് ശാരി നല്ല മനസ്സുള്ളൊരു സ്ത്രീയാകാൻ കാത്തിരിക്കുന്നവരെല്ലാവരും ഉറപ്പായിട്ടും മിസ് ചെയ്യാതെ കാണുക. സരയുവിൻ്റെ അഹങ്കാരം അവസാനിപ്പിക്കാനുള്ള അടിപൊളി എപ്പിസോഡാണ് നടക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.